എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ തുടർ വീഡിയോയാണ്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ പോയിട്ടുള്ള തുടരെയുള്ളൊരു വീഡിയോ ആണ്. കാരണം ഒരു ദിവസം മുഴുവനും വേണം അത് കണ്ട് ആസ്വദിക്കാനാണെന്നുണ്ടെങ്കിൽ. ഇത് നമ്മുടേത് ഉഗാണ്ടയുടെ ട്രൈബൽ മേഖലകളിലുള്ള ആൾക്കാർ ചെയ്ത് അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് അവിടുത്തെ ട്രൈബൽസ് ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്ത കാര്യങ്ങളാണ്. അവിടെ നിന്ന് ആൾക്കാർ വന്ന് ഇത് ട്രൈബൽ ഏരിയയിൽ നിന്ന് പോയി കളക്ട് ചെയ്തിട്ട് അവിടുത്തെ തന്നെ വേറെ ആ വർഗത്തിൽപ്പെട്ട വേറെ ആൾക്കാർ ഇവിടെ കൊണ്ട് എത്തിച്ചതാണ്. എക്സിബിഷൻ അവിടെ ഇതിന്റെയൊക്കെ ഫസ്റ്റ് എക്സിബിഷന് അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നതായിട്ടാണ് അവിടുത്തെ മാർക്കറ്റ് ചെയ്യാൻ നിൽക്കുന്ന ആ ചേച്ചി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര രസമാണ് കാണാനൊക്കെ. വാൾ ഹാൻഡായിട്ടൊക്കെ ഇടാനുള്ള ഇത് മുഖം മൂടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ അവിടെ മെഷീനറി വർക്കൊന്നും ഇല്ല എന്നുള്ള കാര്യവും നമ്മൾ ഉൾക്കൊള്ളണം. കാരണം ട്രൈബൽ ഏരിയയാണ്. ഭയങ്കര വ്യത്യസ്തമായിട്ടും വളരെ നല്ലൊരു അനുഭൂതി തോന്നുന്ന തരത്തിലായിരുന്നു. പറയാതിരിക്കാൻ പറ്റാത്ത അത്രയും നല്ല രീതിയിലുള്ള ആർട്ട് വർക്കുകളാണ് ഇത്. എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയും മനോഹാരിത നിറഞ്ഞ മസായി ട്രൈബ്സ് ആണ് എന്നാണ് അവർ പറഞ്ഞത്. അവിടെ ഉള്ള അവരാരും ഇങ്ങോട്ട് വരാറില്ല. അവിടെ നിന്ന് അവരുടെ തന്നെ മേഖലകളിൽ വേറെ രീതിയിലുള്ള ആൾക്കാർ അവിടെ നിന്ന് പോയി അവരുടെ നിന്ന് കളക്ട് ചെയ്ത് ഇന്ന് സെയിലിന് വെച്ചേക്കുവാണ്. ഇത് സെയിലായി പോകുമ്പോഴത്തേക്ക് ഇതിന്റെ എത്രയോ ശതമാനം ഈ വെക്കുന്ന ഇത് നിർമ്മിക്കുന്നവർക്കും ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര ആ സൈക്കിളിൽ ആ ട്രൈബൽ അവരുടുക്കുന്ന ഡ്രസ്സും അതേപടിയാണ്, അതേപടി പതിച്ച് വെച്ചതുപോലെ ഉണ്ട് അത്രത്തോളം. ഇപ്പം ഈ കാണിക്കുന്നത് അവരുടെ ഈ ക്ലോത്ത് മെറ്റീരിയലാണ്. ഈ മരത്തിന്റെ തോലുപയോഗിച്ച് അവർക്ക് നിർമ്മിക്കുന്ന ക്ലോത്തും ഇതുപോലത്തെ ഇതിലാണ് അവർ നിർമ്മിക്കുന്നതായിട്ടാണ് പറയുന്നത്. ഇത് ട്രൈബൽ ഏരിയയാണ്. കാലിൽ ഈ വടിയൊക്കെ വെച്ച് നടക്കുന്ന ആൾക്കാർ അവരാണ്. പിന്നെ അവരുടേതായ ആഭരണങ്ങളും ഓർണമെൻറ്റ്സ്, അവർ യൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. കുറച്ചല്ല, നമുക്കിത് വീഡിയോയിലൂടെ കാണുന്നതിനേക്കാൾ ഉപരി നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് അതിന്റേതായ ഒരിത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. കാരണം അത്രയ്ക്ക് മനോഹാരിത നിറഞ്ഞത് തന്നെയാണ്. ഇതൊക്കെ അവർ യൂസ് ചെയ്യുന്ന മാസ്കാണ്. ഇത് വാൾ ഹാൻഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ചില ആൾക്കാർ വാങ്ങാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ജിറാഫിന്റേതായിട്ടും പിന്നെ സൈക്കിളിൽ അവരുടേതായ സൈക്കിളും അവർ പോകുന്ന ആ ഒരു ഫാമിലിയായിട്ട് പോകുന്ന അതിനെക്കുറിച്ചും എല്ലാം കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിന്റേതായ എന്താ, ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. ആ ഡ്രസ്സൊക്കെ അവർ ഉപയോഗിക്കുന്ന ക്ലോത്ത് മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇത്തിരി ലെങ്ത് ആണെങ്കിലും നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണാനുള്ള കാഴ്ചകളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
അത്രത്തോളം മനോഹാരിത നിറഞ്ഞതാണ്. പിന്നെന്ന് പറയുമ്പോൾ ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൻ്റെ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത്രത്തോളം എന്ന് വെച്ചാൽ വരുന്ന ഒരു വിസിറ്ററിനെ അടുത്തും വരണമെന്ന് തോന്നിക്കുന്ന ആ ഒരു തരത്തിലുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചറാണ്. ഭയങ്കര കാറ്റും നമുക്ക് ആവശ്യം അത് പറഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാവും. അടുത്ത് നമ്മൾ പോകുന്നത് വുഡ് ഐറ്റംസ് കാണാനാണ്. വുഡ് അതായത് റോസ് വുഡൊക്കെ കൊണ്ട് ചെയ്തിട്ടുള്ള, തേക്കിൻ്റെ വുഡൊക്കെ കൊണ്ട് ചെയ്തിട്ടുള്ള ഓർണമെൻറ്റ്സിൻ്റെ ബോക്സസും പിന്നെ നമ്മളെ പഴയ അത് വള്ളം അങ്ങനെ ഇതൊക്കെയാണ്. സ്പൈസസ് ബോട്ടിലും അങ്ങനെ കുറച്ച് ഇത് ഇഷ്ടപ്പെടുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. ഇതൊക്കെ ഒരുപാട് അലങ്കാര വസ്തുക്കളായിട്ട് വീട്ടിൽ ഇൻറ്റീരിയർ വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ ഭയങ്കരമായിട്ട് അവരുടെ വീട് ഇപ്പോഴത്തെ വീട് എന്ന് പറയുമ്പോൾ ഇതൊക്കെ അലങ്കാര വസ്തുക്കൾ കൊണ്ട് നിറയ്ക്കാനാണ് ആൾക്കാർക്ക് താല്പര്യം. മുമ്പത്തെ പോലത്തെ ചിന്താഗതിയില്ല ഇപ്പോൾ. ഈ ആർട്ട് വർക്കൊക്കെ എല്ലാവർക്കും ഒരുപോലെ എത്ര രൂപയായാലും ചിലർക്കാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഇതാണ്, ക്രേസാണ്. ഇതൊക്കെ വാങ്ങി വീട്ടിൽ വെക്കുക, ഷോ പീസായിട്ടൊക്കെ വെക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇതൊക്കെ ആഭരണ പെട്ടികളാണ്, ഓർണമെൻറ്റ്സ് ബോക്സാണ്. നല്ല വിലയുണ്ട് അത്യാവശ്യം. എന്നിരുന്നാലും വാങ്ങാൻ താല്പര്യമുള്ളവർ വില നോക്കാറില്ലല്ലോ. പിന്നെ നമ്മുടെ തനതായ രൂപങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതവിടെ അവർ അടുക്കി വെച്ചേക്കുന്ന ആ ഒരു ചിട്ടവട്ടങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നി നമ്മൾ വാങ്ങിപ്പോണ തരത്തിലാണ്. പക്ഷെ നമ്മളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. വാങ്ങണം എന്നുള്ള ഇതിന് പോയതല്ല, നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് എല്ലാവരെയും ഒന്ന് കാണിക്കാം എന്നിത് സ്പൈസസ് ബോട്ടിലാണ് ഈ കാണിക്കുന്നത്. പിന്നെ നമ്മളുടെ തന്നെ കഥകളിയുടെ ആർട്ട് ഫോമിൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. വയലിൻ, ഇതൊക്കെ ഓർണമെൻറ്റ്സ് ബോക്സാണ്. അവർ പറയുന്നത് ഇതൊക്കെ നല്ല രീതിയിൽ സെയിലായി പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് എറണാകുളത്തു നിന്നാണ് ചെയ്ത് കൊണ്ടുവരുന്നതെന്നാണ് പറഞ്ഞത്. ഇത് ഇങ്ങനെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണുമ്പോഴത്തേക്ക് നമ്മൾ കണ്ണ് ഭയങ്കരമായിട്ട് കൊതിക്കും വീണ്ടും കാണാൻ. അത്രയും മനോഹാരിത നിറഞ്ഞ സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഭയങ്കര രസമാണ് കാണാൻ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയാണ് ഇത് കാണാനൊക്കെ. ഇതൊക്കെ ഷോ പീസായിട്ടൊക്കെ ഷോർട്ട് കേസിലും മറ്റ് ലിവിങ് ഏരിയയിലൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളാണ്. എല്ലാം ഒന്നിനൊന്ന് മിച്ചമാണെന്ന് പറയാം, അത്രത്തോളം നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇവർ ഷോ പീസായിട്ട് വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും എല്ലാം ഹാൻഡ് മെയ്ഡ് എന്നാണ് പറയുന്നത്. കുറച്ചൊക്കെ ഉള്ളൂ മെഷീനറി ആയിട്ടുള്ളത്, ബാക്കിയൊക്കെ ഹാൻഡ് മെയ്ഡായിട്ടാണ്. അതാണ് അവരുടെ പ്രത്യേകത, ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്ത് സെയിൽ ചെയ്യുക എന്നുള്ളതാണ്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ ആ ഒരു എയിമേ അതാണ്. അടുത്ത് നമ്മൾ പോകുന്നത് ഗ്ലാസ് ഏരിയയിലോട്ടാണ്. ഗ്ലാസ് ഏരിയ എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര അതിശയിപ്പിക്കുന്ന വർക്കുകളാണ് അവിടെയും ഉണ്ടാകുന്നത്. ഗ്ലാസ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാം ഗ്ലാസ് മെറ്റീരിയൽ കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. അത് ഈ ഫോട്ടോസൊക്കെ അത് തന്നെയാണ്. നമ്മൾ ഇതിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ ഇത്തിരി കൂടി ഭംഗി തോന്നുന്നുണ്ട്.
ഇതൊക്കെ കാണുന്തോറും നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് അതിട്ട് നമുക്കത് കട്ട് ചെയ്ത് കളയാനും തോന്നുന്നില്ല. ഒരു ചിലർക്ക് ഇപ്പം സമയമില്ല വീഡിയോസൊക്കെ കാണാനൊക്കെ. പക്ഷേ നന്നായിട്ട് സെയിലായി പോകുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. കാരണം വരുന്നവർക്ക് അത് ഒന്നെങ്കിലും വാങ്ങാതെ പോകാൻ പറ്റാത്ത അത്രയും എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റമെങ്കിലും വാങ്ങാൻ തോന്നുന്ന തരത്തിലാണ്. ഇതൊക്കെ വിൻഡോസാണ്, അല്ല സോറി ഡോറാണ്, ഗ്ലാസിൻ്റെ ഡോഴ്സാണ് ഈ അടുക്കി വെച്ചേക്കുന്നതെല്ലാം. അതിലൊക്കെ ഓരോ ആർട്ട് ഫോമുണ്ട്. ഇതെല്ലാം ഗ്ലാസ് ഐറ്റംസാണ്. ഇതെല്ലാം നല്ല ഭംഗിയുണ്ടാണ് കാണാൻ. നല്ല നമ്മൾ ഷോ പീസായിട്ടൊക്കെ വെക്കാൻ നല്ല രസമായിട്ടുള്ള സാധനങ്ങളാണ്. അത് ഒരു സാധനം എത്ര മനോഹാരിത നിറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹാരിതയിൽ അവർ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഭയങ്കര രസമാണ് കാണാൻ. ഇതൊക്കെ നമ്മളെപ്പോലുള്ളവർ കണ്ടിട്ട് വരും. ഇത് വാങ്ങാതെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങാതെ പോകാൻ മനസ്സില്ലാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ എത്രയായാലും എന്ത് വില കൊടുത്തും വാങ്ങാൻ തയ്യാറായിട്ടുള്ളവരാണ്. അവർക്കിഷ്ടമാണ് ഇതൊക്കെ വാങ്ങിക്കാൻ. അപ്പോൾ ഈ ഇതിലൂടെ നമ്മളെയൊക്കെ കാണുന്നുണ്ട്. സന്ധ്യയ്ക്ക് ഇത് എന്തെങ്കിലുമൊക്കെ വാങ്ങണം, ഇതുപോലെയൊക്കെ വർക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ആൾ പിന്നെ അങ്ങനെ ഇരിക്കുവാണ്. സന്ധ്യയ്ക്ക് ജലദോഷം ആയതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന ആളാണ്. പിന്നെ ഇതെല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. ഷോ പീസായിട്ടൊക്കെ വെക്കാൻ, വീടുകളിൽ വെക്കാനൊക്കെ നല്ല രസമായിട്ടുള്ള സാധനങ്ങളാണ്. സന്ധ്യയ്ക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലും ഒന്ന് വാങ്ങണം. പക്ഷെ നമ്മൾ വാങ്ങണം എന്നുള്ളൊരു ഇതിലല്ല പോയത്. പക്ഷെ അത് കാരണം നമുക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല, ഒന്നും നമുക്ക് വാങ്ങിയിട്ടില്ല. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ എന്തെങ്കിലും അവിടുന്ന് പർച്ചേസ് ചെയ്യണം. പിന്നെന്നുള്ള കാര്യം, സന്ധ്യയെ അവിടുത്തെ ആൾക്കാർ സന്ധ്യയെ ട്രീറ്റ് ചെയ്തത് വളരെ നല്ല രീതിയിലാണ്. Welcome, ഒരു വാം welcome എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഫസ്റ്റ് മോളെ കണ്ടിട്ട് പറഞ്ഞു, അവിടെ എൻട്രിങ് ഫീസുണ്ട്, അത് മോൾക്കും അനിയത്തിക്കും വേണ്ടാന്ന് പറഞ്ഞു, സന്ധ്യയ്ക്കും അനിയത്തിക്കും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ആ സന്ധ്യയുടെ അമ്മയ്ക്കും എന്നെ എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഒരാളിന് അഡൽട്ടിന് 100 രൂപയും കിഡ്സിന് 50 രൂപ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചേച്ചിയെ എടുത്തത്. അപ്പോൾ അവിടെ ശ്രീരാം എന്ന് പറഞ്ഞിട്ടൊരു സാറ് വന്നിട്ട് സന്ധ്യേനെ കണ്ടിട്ട് പറഞ്ഞു, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അവിടുത്തെ സ്റ്റാഫൊക്കെ വളരെ നല്ല രീതിയിൽ പെരുമാറി. കുറച്ച് പേരൊക്കെ പറഞ്ഞു, മോൾ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ, അറിയാം, ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്. ഇപ്പം നമ്മൾ കയറുന്നത് ടെറാക്കോട്ട വർക്കാണ്, കളിമണ്ണ് ഉപയോഗിച്ചിട്ടുള്ള, ബേക്ക് ചെയ്ത കളിമണ്ണ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ്. അമേസിങ് വർക്കുകളാണ് ഇതെല്ലാം. ബോട്ടിൽ, ഇതെല്ലാം, ആംപ്ലിഫയർ. ഇപ്പം അന്നും ആംപ്ലിഫയറൊന്നും ഇല്ല ഇപ്പോഴത്തേക്ക് കാണാനായിട്ടൊന്നും.
നമ്മളൊന്ന് ജസ്റ്റ് ഓടിച്ചെടുത്തതാണ്, കാരണം ഒരുപാട് ലെങ്തായി. പിന്നെന്നുള്ള കാര്യം, ഈ മേലെ കാണുന്നതിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, കളിമണ്ണിൽ ബേക്ക് ചെയ്ത ആ ഒരു ബോട്ടിൽ പോലത്തെ സാധനത്തിൽ ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്, അവർ നൂൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് അവർ ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമായിരുന്നു അതൊക്കെ കാണാൻ. ഇതൊക്കെ അവർ കളിമണ്ണിൽ ചെയ്ത കാര്യങ്ങളാണ്, എല്ലാം ഹാൻഡ് മെയ്ഡാണ്. അവിടെ ഇതിൻ്റെ യൂണിറ്റ് അവിടെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നിർമ്മിക്കുന്ന യൂണിറ്റ് അതിൻ്റെ തന്നെ അടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് തന്നെ ഭയങ്കര രസമായിരുന്നു കാണാൻ. അവിടെ നമ്മൾ പോയപ്പോൾ ആ ഒരാൾ അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ചേട്ടൻ അതിൻ്റെ കാര്യങ്ങളും മറ്റും എല്ലാം വിവരിച്ച് തരുന്നുണ്ട്. ഇതിൽ വ്യക്തത കുറവായതുകൊണ്ടാണ് വോയിസ് ഓവർ ചെയ്യേണ്ടി വന്നത്. പിന്നെ ഈ കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇതെല്ലാം പറയുന്നുണ്ട്, ഇതിൻ്റെ പ്രത്യേകതകളും ഏതൊക്കെ കളിമണ്ണ് ഉപയോഗിച്ചതാണ്. ഇത് ലോക്കൽ കളിമണ്ണല്ല, ഹൈ ക്വാളിറ്റി കളിമണ്ണ് ബേക്ക് ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരിക്കലും കേട് വരത്തില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ ചെയ്തുകൊണ്ടിരിക്കുവാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതിൻ്റെ പുറകിൽ തന്നെ അതിൻ്റെ യൂണിറ്റ് ഉണ്ട് പ്രവർത്തിക്കുന്ന. മിക്കതിൻ്റെയും പ്രവർത്തിക്കുന്ന യൂണിറ്റ് അവിടെ തന്നെ ഉണ്ട്. പിന്നെ ചെറിയ വേറെ കുറച്ച് സാധനങ്ങളാണ് ഇമ്പോർട്ട് ചെയ്ത് വരുന്നത്. അതായത് ഇമ്പോർട്ട് എന്ന് പറയുമ്പോൾ ആ ഉഗാണ്ട ഐറ്റംസാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ നമ്മളെ കേരളത്തിൽ തന്നെ പല ജില്ലകളിൽ നിന്നൊക്കെയാണ് വരുന്നത്. അങ്ങനെ അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താ തോന്നണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങൾ, ഇത് ടോയ്സ് പോലത്തെ മൺപാത്രങ്ങളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനും. അവിടെ ഒരു അറ്റ്മോസ്ഫിയർ വളരെ വളരെ ഭയങ്കരമാണ്. നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം, എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് തിരിച്ചു പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെ തോന്നില്ല, കാരണം അത്രത്തോളം കാണാനുണ്ട്. പിന്നെ ഈ ചേട്ടൻ ഇപ്പോൾ കാണിക്കുന്ന ആംപ്ലിഫയറിൽ ഫോൺ വെക്കുന്നതും അല്ലാതെ വെക്കുന്നതും ഉണ്ടാകുന്ന സൗണ്ടിനെ കുറിച്ചാണ്. ആ സാറിട്ട പാട്ട് നമ്മൾ സ്പീഡിൽ കൊടുത്തത് നമ്മൾ ഈ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിൽ കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. നല്ല ഓളിയായിരുന്നു അത് കേൾക്കാൻ നമ്മൾ ആംപ്ലിഫയറിൽ വെച്ചപ്പോൾ. പിന്നെ അടുത്ത് നമ്മൾ പോണത് സ്പിന്നിങ് മെഷീനറി സ്ഥലത്തേക്കാണ്. അതായത് തുണി നെയ്ത്ത് ശാലയുടെ അവിടെയാണ് പോയത്. അവിടെ അപ്പോൾ നമ്മൾ പോകുന്ന നേരത്ത് അവർ ഒരു സാരി നെയ്തുകൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ പോയത്. പോയതും സൺഡേട്ട് വേറൊരു ജോലി ഉണ്ടായിരുന്നിട്ട് പോലും ആ ചേച്ചി സന്ധ്യയ്ക്ക് കാണാനായിട്ട് ഓരോ കാര്യങ്ങളും വിവരിച്ച് നെയ്ത്ത് തുടർന്നു.
ആ, ബോർഡറിൽ വരുന്നത്.
അത് കാണാൻ സന്ധ്യയ്ക്ക് ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണ്. കാരണം സന്ധ്യ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ ഈ പുറത്ത് പോകുന്ന ആ ഒരു പരിപാടി, അല്ലെങ്കിൽ വീടും റൂമും അത് കഴിഞ്ഞ് സ്കൂളും, ആ ഒരു ഇതിലാണ് സന്ധ്യയുടെ ജീവിതം ആയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വളരെ മാറ്റങ്ങളുണ്ട്. ഒരുപാട് നല്ലവരായ ഒരുപാട് ആൾക്കാർ വിളിച്ച് അഭിനന്ദിക്കുന്നുണ്ട്, മോൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യമാണ്. അതിന് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല, അത്രത്തോളം ഉണ്ട്. ചേച്ചി നേരിയ സാരിയാണ് ചെയ്യുന്നത്, കസവ് സാരിയാണ് ചെയ്യുന്നത്. അതിൻ്റെ നൂലുകൾ അത് നമുക്കൊരു കണ്ട് അറിയാനുള്ളവർക്ക് അതൊരു അത്ഭുതമല്ല, കാണാത്തവർക്ക് അതൊരു അത്ഭുതമാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഇത് ബാലരാമപുരം കൈത്തറിയിലാണ്, അങ്ങനെ ആ ഒരു മെഷീനിലാണ് ചേച്ചി ചെയ്യുന്നത്.
ആ, thanks.
പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് ഓരോ സ്ഥലത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മെഷീനറിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത് തുണി നെയ്യുന്ന സാധനങ്ങൾ, മെഷീനറി, വലിയ മെഷീനറി, ഒരു ഗോഡൗൺ പോലത്തെ സാധനം, ചെറിയൊരു ഗോഡൗൺ പോലത്തെ ഒരു ഇത് അവിടെ ഉണ്ടായിരുന്നു.
പറ്റും പറ്റും.
അവിടെയാണ് അവിടെ ഈ കൈത്തൊഴിലുകാർ ചെയ്താണ് ഈ തുണികളെല്ലാം ഹാൻഡ് മെയ്ഡാണ്.
സത്യം പറയട്ടെ കൂട്ടുകാരെ, ഞാൻ നമ്മൾ ടിവിയിലൊക്കെ കാണുന്നതായിരിക്കും കൂടുതൽ ഇതുപോലെ ഈ തുണിയൊക്കെ ഇങ്ങനെ അങ്ങനെ തന്നെയാണ് പറയുന്നത്, നെയ്തെടുക്കുന്നത്.
നെയ്ത്തിട്ട് കണ്ടിട്ടേ ഉള്ളൂ.
നെയ്ത്ത് അങ്ങനെ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. പക്ഷെ നേരിട്ട് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ബാലരാമപുരത്തൊക്കെ എന്തോ ചെയ്യുന്നുണ്ട് അല്ലേ? ആ, ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ അവിടെയൊന്നും പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അപ്പം ഇവിടെ ഉള്ള ഇങ്ങനെ ഒരു ഇതും കൂടി ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇങ്ങനെ ക്രാഫ്റ്റ് അതൊക്കെ ഉള്ള കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു കാര്യവും കൂടി ഇങ്ങനെ സാരിയൊക്കെ ഇവർ തന്നെ ചെയ്ത്, സാരി മാത്രമല്ല വേറെയും സത്യം വേറൊരു ലോകത്ത് എത്തിയതുപോലെയാണ്. അത്ര അടിപൊളിയാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. പറ്റുന്നവർ ഒന്ന് കാണണം, അത്ര അടിപൊളിയാണ്.
ചേന്നമംഗലം, ഇത് കാസർഗോഡ്, അത് അഴീക്കോട്, അത് കുത്തുംപുള്ളി.
ഉം.
അതൊക്കെ കണ്ടിട്ട് മടങ്ങി വരവേ സന്ധ്യയുടെ അനിയത്തിക്ക് നന്നായിട്ട് ക്ഷീണമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഒരു ജ്യൂസ് പാർലർ പോലെ ചെറിയൊരു സംരംഭം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് രണ്ടുപേർക്കും രണ്ട് ഫ്രൂട്ടി വാങ്ങി നൽകി. അപ്പോൾ അവരത് ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് ഓർണമെൻറ്റ്സ് മെറ്റീരിയൽസ് ഇല്ലേ, അതിൻ്റെ ഇതാണ് വർക്കൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന നമ്മുടെ നാട്ടിലെ തന്നെ ഒരു കുട്ടിയാണത്, നീതു എന്നാണ് പേര്. അപ്പം നമ്മുടെ വീടിനടുത്തുള്ളൊരു കുട്ടിയാണ്.
ആ, അതെ.
ആ കുട്ടിയും വേറൊരാളും കൂടെ ചേർന്നാണ് ഈ ഓർണമെൻറ്റ്സിൻ്റെ സെറ്റിങ്സൊക്കെ അവർ തന്നെ ചെയ്യുന്നതാണ്.
ശരി, പോട്ടെ ചേച്ചി.
അതും മേക്ക് ചെയ്ത് കളിമണ്ണിൽ ചെയ്ത ഓർണമെൻറ്റ്സും അവിടെ ഉണ്ട്.
ഓക്കെ, പതുക്കെ.
അതിന് ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ തന്നെ പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ടും എൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ ചേച്ചിയും അവർ രണ്ടുപേരും സ്വന്തമായിട്ട് ചെയ്യുന്ന വർക്കുകളാണ്. ത്രെഡ് വെച്ചിട്ടുള്ള ബാഗ്, ഇതെല്ലാം ത്രെഡ് ഉപയോഗിച്ച് ചെയ്തതാണ്. വലിയ നൂലിഴകൾ ഉപയോഗിച്ച് ചെയ്ത ഹാങ്ങിങ് വർക്ക്സാണ്. ഇതൊക്കെ ഹാങ് ചെയ്തിടാവുന്ന വീടുകളിൽ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടും. പിന്നെ ഈ ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതിൻ്റെ തന്നെ മിനിയേച്ചേഴ്സൊക്കെ ഉണ്ട്. വളരെ ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വളരെ നല്ല കാര്യമാണ്. കാരണം ഇതൊക്കെ അവിടെ തന്നെ ഒരു ക്രൂവായിട്ട് അവർ പഠിച്ചിട്ട് ഓരോ സെക്ഷനായിട്ട് അവർ തിരഞ്ഞെടുത്ത് അപ്പോൾ അവർ തന്നെ അത് സെയിലിനിട്ടേക്കുവാണ്. വളരെ ഭംഗിയുള്ളതാണ്. ഇതൊക്കെ വിദേശികൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള പ്രോഡക്ട്സാണ്. അവർക്ക് ഇങ്ങനത്തെ ഈ ആഡംബര വസ്തുക്കളോടാണ് കൂടുതൽ പ്രിയം. അപ്പോൾ ഇവരുടെ മാർക്കറ്റേഴ്സും അവർ തന്നെയാണ്. കാരണം അവർ വന്നാലാണ് ഇവർക്ക് ഇത്തിരി സെയിലൊക്കെ നടക്കുന്നത്. കാരണം അവർക്കൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളത് അവരുടെ വിയറിങ് അവരിങ്ങനത്തെ ഇതിൽ തന്നെ തുണിയും ചെയ്തിട്ടുണ്ട്, ഡ്രസ്സ് ഐറ്റംസ് അവർ ചെയ്തിട്ടിട്ടുണ്ട്.
എന്റെ ഇങ്ങനെ ഫസ്റ്റ് മഞ്ഞ കളർ ടോപ്പിട്ടുണ്ട് കെട്ടി വെക്കണം.
ഇവിടെ അടുത്ത് ആ വാഴമുട്ടല്ല, അതിനപ്പുറം പനത്തുറ ആ ഒരു.
വാഴമുട്ടം. ആ, പനത്തുറ ക്ഷേത്രത്തിനടുത്ത്. ഇതൊക്കെ എവിടെ ചെയ്യുന്നതാണോ? ഇത് ബാലരാമപുരത്തുള്ള ഒരു ചേട്ടൻ ചെയ്യുന്ന. ബാലരാമപുരം.
2,16,000.
ഇതിങ്ങനെ സ്പീഡായിട്ട് വിടുന്നതെന്ന് വെച്ചാൽ ഒരുപാട് സമയമെടുത്ത് വീഡിയോസ് എടുക്കാൻ ആൾക്കാർക്ക്, അല്ല സോറി, വീഡിയോസ് കാണാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ അങ്ങനെ സ്പീഡിൽ വിടുന്നതാണ്, വേറെ ഒന്നുമില്ല. ഇല്ലേ ചേച്ചി? തികച്ചും വ്യത്യസ്തമായ ഓരോ ആർട്ടുകളുടെ ഓരോ കലാകാരന്മാരിലും ഓരോ ആർട്ടാണ്. നമ്മൾ നേരത്തെ കണ്ട തെങ്ങിൽ നിന്ന് ഉണങ്ങുന്ന ഒരു തേങ്ങ ഉപയോഗിച്ച് ചെയ്ത അതിശയകരമായ വർക്കുകൾ, അതൊക്കെ അത് ഭയങ്കര ഒരു ഇതാണ്. അത് പ്രത്യേകിച്ച് ഭയങ്കര ഒരു അട്രാക്ഷൻ ആയിട്ടുള്ളൊരു സെക്ഷനാണത്. അതിൽ എല്ലാം അങ്ങനെ തന്നെയാണ്. എങ്കിലും നമുക്ക് ഒരു തേങ്ങ വെച്ച് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം അവിടെ തന്നെ ആ സാറ് ചെയ്തിട്ടുള്ള 35 വർഷമായിട്ടുള്ള ആ സാർ ഫസ്റ്റ് തേങ്ങ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ ഒന്നും കേടാവാതിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. അടുത്തിനി നമ്മൾ പോകുന്നത് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരെ കാണാനാണ്. പക്ഷേ ഗജവീരന്മാരില്ല, നെറ്റിപ്പട്ടങ്ങളൊക്കെ ധാരാളമുണ്ട്. അലങ്കാര വസ്തുക്കൾ നമ്മൾ വേഗത്തെ വീടിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയായാലും നമ്മൾ ഹോട്ടൽസിലൊക്കെ കയറി പോകുമ്പോഴത്തേക്ക് അലങ്കാരമായിട്ടൊക്കെ ചെയ്യുന്ന മെറ്റീരിയൽസൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ള.
ഇപ്പോഴത്തെ കാണാമെന്ന് കരുതി, കാരണം ഭയങ്കരമായിട്ട് വീഡിയോ ലാഗായി നിങ്ങൾക്കും ബോറാവും. പിന്നെ അടുത്തതും ഈ ആർട്ട് ഫോം തന്നെയാണ്, വുഡിൽ ചെയ്തിട്ടുള്ള ആർട്ട് ഫോമാണ്.
നെറ്റിപ്പട്ടം, നടുവിലിരിക്കുന്നത് മെറ്റൽ കൊണ്ട് ചെയ്ത യഥാർത്ഥ ഒറിജിനൽ നെറ്റിപ്പട്ടമാണ്.
പിന്നെ ഇവിടെ ഫസ്റ്റ് ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് തുടങ്ങിയപ്പോഴത്തേക്ക് മിനിസ്റ്ററൊക്കെയാണ് ഇവിടെ ഇതിൻ്റെ ഇനോഗ്രേഷനൊക്കെ ചെയ്തത്.
അതിന് നല്ല പ്രൈസ് പറയുന്നുണ്ട്, നല്ല റേറ്റ്.
ആ സമയത്ത് മോഹൻലാൽ സാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ബാക്കിയൊക്കെ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് കൊണ്ട് ചെയ്തതാണ്.
സാറ് ഇവിടുന്ന് നല്ലൊരു ഇത് എമൗണ്ടിൽ ഒരു സാധനം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ട്.
അവർ ഓർഡർ അനുസരിച്ച് ഏത് മെറ്റീരിയലാണ് കസ്റ്റമറിന് വേണ്ടത് അവരതനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഫോട്ടോയൊക്കെ അവിടെ ഉണ്ടായിരുന്നു സാറ് വാങ്ങിയതിൻ്റെ.
ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമാണ്. നല്ല നല്ല എന്താ പറയുക, നല്ല സൂപ്പർ അറ്റ്മോസ്ഫിയറിലാണ് അവരത് കൊടുത്തിട്ടുള്ളത്. ആരെയും ആകർഷിക്കുന്ന, വരുന്ന കസ്റ്റമറിനെ കസ്റ്റമേഴ്സിനെ ആയാലും വിസിറ്റേഴ്സിനെ ആയാലും ആകർഷിക്കുന്ന തരത്തിലാണ് അവരുടെ എല്ലാ സെറ്റിങ്സും ചെയ്തിട്ടുള്ളത്. വളരെ വളരെ മനോഹരമാണ്. എന്താ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ തന്നെ എല്ലാ മിനിയേച്ചേഴ്സും ഉണ്ട്. ഇത് ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് എല്ലാ സെക്ഷനിലും അതിൻ്റേതായ എല്ലാ രൂപത്തിൻ്റെയും മിനിയേച്ചേഴ്സും അവിടെ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിൽ ആ ഒരു ഇത് അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ മിനിയേച്ചറിലും ആ ഫിനിഷിങ്ങൊക്കെ വളരെ ഇതാണ്, വളരെ ഇത് അട്രാക്റ്റീവായിട്ടുള്ള ഫിനിഷിംഗ് ആയിട്ടൊക്കെയാണ് ആ വർക്കുകൾ ചെയ്ത് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പറ്റാവുന്നവർ പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മൾ ഇത്രയും അടുത്തായിരുന്നിട്ട് പോലും ഇത് തുടങ്ങിയിട്ട് 2-4 വർഷത്തിന് ഉള്ളിലായി എങ്കിലും നമ്മൾ ഇപ്പോഴാണ് അവിടെ പോയി ഇതൊക്കെ നമ്മൾ കണ്ട് അതിശയപ്പെട്ട്. ഇപ്പോൾ പരമാവധി പറ്റുന്നവർ പോയി കാണുക, കുട്ടികളെയും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ കണ്ട് അവരും അവരുടെ ഉള്ളിലെ കലാബോധവും ഇതിലൂടെ വളരട്ടെ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം ഈ വീഡിയോ കണ്ടതിന്.